ജിയിൽ G എന്ന ലെറ്ററിൽ നിങ്ങളുടെ പേര് തുടങ്ങുന്നുണ്ടോ? അല്ലെ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെയോ വീടിൻ്റെയോ പേര് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരുതരം എനർജി നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതെന്താണെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ആൽഫബറ്റിൽ G എന്ന് പറയുന്നത് സെവൻ ലെറ്ററാണ് അല്ലേ? സെവൻത് എന്ന് പറയുന്നത് കേതുവാണ്, നിങ്ങൾക്കറിയാം. കേതു എന്തുവാണ്? സ്പിരിച്വാലിറ്റിയാണ്, ഇൻ്റലക്ച്വൽ ആയിരിക്കും, മിസ്റ്റീരിയസ് ആയിരിക്കും, ദുരൂഹമായിരിക്കും, ഇൻവേർഡായിരിക്കും, കൂടുതലും ഇൻവേർഡ്, ഉള്ളിലേക്ക് നോക്കുന്ന ആൾ ആളുകളായിരിക്കും. ഒരു മഹാസാഗരം തന്നെ ഉള്ളിലുണ്ടാവും. ഇതാർക്കും അറിയാത്ത രീതിയിൽ അവർ നടക്കും. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജെമ്മെന്ന് വേണമെങ്കിൽ പറയാം, ഒരു രത്നമായിരിക്കും, രത്നങ്ങളായിരിക്കും ഇവർ. ഇത് മറ്റുള്ളവർ മനസ്സിലാക്കാതെ പോകും. അഥവാ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ അവരുടെ സമയം അല്ലെ അവരുടെ മരണത്തിന് ശേഷമായിരിക്കും ആൾക്കാർ ഈ രത്നത്തിൻ്റെ മൂല്യം തിരിച്ചറിയുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ കലേഡിയൻ ന്യൂമറോളജിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ വന്നിട്ട് മൂന്നാണ് G എന്നുള്ള ലെറ്റർ വരുന്നത്. നമ്മൾ ആദ്യം നോക്കിയത് ഇംഗ്ലീഷ് ആൽഫബറ്റിൻ്റെ ഏഴാമത്തെ. കലേഡിയൻ വരുവാണെന്നുണ്ടെങ്കിൽ അത് മൂന്നിൽ വന്ന് നിൽക്കുന്നു. മൂന്നെന്താണ്? ജൂപ്പിറ്ററാണ്, ഗുരുവാണ്. ഗുരു എന്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു? ഗുരു വന്നിട്ട് അബൻഡൻസ്, നിങ്ങളുടെ വെൽത്ത്, വിസ്ഡം, അബൻഡൻസ്, എക്സ്പാൻഷൻ, നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ കോൺഷ്യസ്നെസ്സിൻ്റെ ആ ഒരു ആ ഒരു നിങ്ങൾ എത്രത്തോളം വികസിക്കുന്നു അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ലൗകികമായിട്ടുള്ള നിലനിൽപ്പിനെയും സമ്പത്തിനെയും റെപ്രസെൻ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഐശ്വര്യപരമായിട്ടുള്ള കാര്യങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നു.
എക്സ്പാൻഷൻ ഞാൻ പറഞ്ഞല്ലോ, കോൺ കോൺഷ്യസ്നെസ് എക്സ്പാൻഷനെ ഡയറക്റ്റായിട്ട് നമ്പർ ത്രീ റെപ്രസെൻ്റ് ചെയ്യുന്നു. പിന്നെ അതുകൂടാതെ ആസ്ട്രോളജിയിൽ നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ധനിഷ്ഠ ടച്ചും ഈ ലെറ്ററിന് വരുന്നത്. ധനിഷ്ഠ എന്ന് പറയുന്നത് ധനുവാണ്. അപ്പോൾ അത് കൂടുതലും പ്ലാനറ്റ് മാർസിൻ്റെ, അതായത് ചൊവ്വയുടെ ഒരു ഇൻഫ്ലുവൻസും അവിടെ വരുന്നുണ്ട്. ചൊവ്വ എന്താണ്? കൂടുതലും ആക്ഷൻ ഓറിയൻറ്റഡ് ആണ്, ആക്ഷൻ ഓറിയൻറ്റഡ് പ്ലാനറ്റാണ്. കർമ്മം ചെയ്യുക എന്നുള്ള ഒരിതുണ്ട്. സ്ട്രെങ്ത്, സ്ട്രെങ്തിനെയാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത്, ബലം. പിന്നെ നമ്മൾ ഈ ജി എഴുതുന്നത് നമ്മളിപ്പം ഇപ്പോൾ സി എഴുതുന്ന പോലെ തന്നെ, ഇപ്പോൾ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്വേർഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് വിടുകയാണ്, കട്ട് ചെയ്ത് വിടുകയാണ്. എന്നാൽ ജി അങ്ങനെയല്ല. ജി സിയെ പോലെ തന്നെ വന്ന് ഒരു ഓപ്പൺനെസ് ഇല്ലാതെ അത് ഉള്ളിൽ കൊണ്ട് നമ്മൾ തിരുകി വെക്കുന്ന പോലെ ചെയ്യുകയാണ്. അതായത് ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ഒരു ടൈപ്പ് എനർജി അതിനകത്തുണ്ടാവുമെന്നാണ് പറയുന്നത്. എല്ലാ എനർജിയാണല്ലോ, നമ്പർ എനർജിയാണ്, നമ്മൾ ചെല്ലുന്ന മന്ത്രങ്ങൾ എനർജിയാണ്, നമ്മളെ വിളിക്കുന്ന പേരുകൾ എനർജിയാണ്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ എനർജിയുണ്ട്, എല്ലാ എനർജിയാണല്ലോ. അപ്പോൾ ഓരോ എനർജിയെ നമ്മൾ ഡീകോഡ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ജി എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ എനർജി നമ്മൾ ഡീകോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ചൈനീസിൽ ചി എന്നാണ് പ്രാണ എനർജിയെ പറയുന്നത്, ചി. അതും ഈ ജിയുമായിട്ട് കണക്ഷനുണ്ട്, പ്രാണ എനർജി, പ്രാണ എനർജി, ലൈഫ് ഫോഴ്സ് എനർജി. അപ്പം G is also representing the life force energy. Life force energy എന്താണ്? ഒന്നുമല്ല, കുണ്ടലിനി എനർജി എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന അതാണ് ലൈഫ് ഫോഴ്സ് എനർജി. വെസ്റ്റിൽ അതിനെ electro magnetic life force energy അങ്ങനെ പല പല പേരുകളിട്ട് വിളിക്കും. നമ്മൾ ഒറ്റ വാക്കിൽ കുണ്ടലിനി എന്ന് വിളിക്കുന്നു. നമ്മുടെ നാട്ടിലിപ്പോൾ കുണ്ടലിനി എന്ന് പറയുവാണെങ്കിൽ ആൾക്കാർക്ക് പുച്ഛമാണ്. എന്നാൽ electro magnetic life force energy എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടൊക്കെ എഴുതിയെടുക്കും, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ ജി എനർജി എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പ്രസീവായിരിക്കും, ഭയങ്കരമായിട്ട് അവർ എക്സ്പ്രസ് ചെയ്യും ഇൻ ടേംസ് ഓഫ് അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു ഡിഫറെൻറ്റ് തോട്ട്, ഒരു ഒരു വ്യത്യസ്ത ചിന്താഗതിയുള്ള ആൾക്കാരായി ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ എക്സ്പ്രസീവ് ആണെന്ന് പറഞ്ഞെങ്കിലും ഇവരുടെ ഉള്ളിലുള്ളതിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് പുറത്തേക്ക് ആ എക്സ്പ്രഷനിൽ കാണാൻ പറ്റും എന്നുള്ളതെന്ന് പറയുന്നത്. നമുക്ക് ആ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അവരുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതിലേക്ക് അങ്ങനെ ആർക്കും കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരിത് എക്സ്പ്രഷനുണ്ട്. അതിൻ്റെ ഒരു ഒരു പ്രിഫേസ് ലെവലിലുള്ള എക്സ് എക്സ്പ്രഷനാണ് അവർ കാണിക്കുന്നത്. അതായത് ഈ മെറ്റീരിയൽ വേൾഡിന് എന്താണ് വേണ്ടതെന്നുള്ളത് അറിഞ്ഞ് അത് മാത്രമാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. കാരണം ഈ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അവർ എക്സ്പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ ചിലപ്പം ഒരു ഒരു പരിഹാസ കഥാപാത്രമാക്കി ചിത്രീകരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രത്തോളം ഡെപ്തിൽ അതിനകത്തുണ്ടെന്നുള്ളതാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്, ശാസ്ത്രം പറയുന്നത് ഇങ്ങനെയാണ്: ആന്തരിക മന്ഥനം, ഈ സമുദ്രമഥനം ഉണ്ടല്ലോ, അത് ഉള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. ഇൻറ്റേർണലായിട്ട് ഒരു ഒരു സമുദ്ര മന്ഥനം തന്നെ നടക്കുന്ന ഒരവസ്ഥയുള്ള ആൾക്കാരാണ്. പിന്നെ കുറച്ച് ബേസിക് ഫാക്ടർ പറയുകയാണെങ്കിൽ ഗ്രേസ് ഗ്രേസ് ഉള്ള ആൾക്കാരാണ്. ജി ഫോർ ഗ്രേസ്, അതൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജി ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് അല്ലെങ്കിൽ ചെയ്യാൻ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വളരെ കുറച്ച് ആൾക്കാരിലേ ഉള്ളൂ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതിലൂടെ സന്തോഷം കണ്ടെത്തുക. ഒരു സൊല്യൂഷൻ പ്രൊവൈഡറാണ്. എന്ത് കാര്യത്തിലും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരാളായിരിക്കും. അത് സൊല്യൂഷൻ അതാണോ ഇല്ലയോ അത് വേറെ കാര്യം. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊരാളുണ്ടായിരുന്നു, പണ്ട് മരിച്ചുപോയി, നല്ല പ്രായമുണ്ടായിരുന്ന ഒരാളായിരുന്നു. പുള്ളിയുടെ അടുത്ത് നമ്മൾ എന്ത് പോയി പറഞ്ഞു കഴിഞ്ഞാലും പുള്ളി അതിനകത്തൊരു സൊല്യൂഷനുണ്ട്. ആ സൊല്യൂഷൻ അത് എഫക്റ്റ് ആവുമോ ഇല്ലയോ, അത് കറക്റ്റാണോ ഇല്ലയോ, അത് വേറൊരു കാര്യം. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇന്ന ആൾക്ക് ഫോർത്ത് സ്റ്റേജ് ക്യാൻസറാണ്, എന്താ ചെയ്യണ്ടേ? അപ്പോൾ പുള്ളി പെട്ടെന്ന് പറയും, ഒരു ഇച്ചിരി മഞ്ഞൾ ആട്ടുംപാലിനകത്ത് ഒഴിച്ച് കുറച്ച് ഇഞ്ചിയും ഇതൊക്കെ എടുത്തിട്ട് വായിലങ്ങോട്ട് തേച്ച് വെച്ച് കൊടുക്കുക, സ്റ്റേജ് ഫോർ ക്യാൻസർ. ഇതാണ് അയാൾ. എന്തിനും ഒരു സൊല്യൂഷൻ അവർക്കുണ്ടാവും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, ഇതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുമല്ല. അപ്പോൾ അവരുടെ അവരുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അണ്ടർ വിങ്സ്, അവരുടെ ചിറകുകൾക്കടി അടിയിൽ അവർ ഒതുക്കി നിർത്തും.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അതാണ് അതിൻ്റെ ആ ഒരു സത്ത്. അല്ലാതെ ക്യാൻസർ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ മഞ്ഞൾ കൊണ്ട് ട്രീറ്റ് ചെയ്യുമോ അതല്ല. അത് it's it's just an example. Okay, അങ്ങനെയുള്ള ഒരാൾക്കാരായിരിക്കും. അവർക്ക് സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യാൻ കൊടുക്കുക, അവർക്ക് ഹീലിംഗ് ചെയ്യാൻ പറ്റും, അവർക്ക് കൗൺസിലിംഗ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ്. ഡിറ്റർമിൻഡ് ആയിരിക്കും, ഭയങ്കര ഡിറ്റർമിൻഡ് ആയിരിക്കും ആൾക്കാർ. മ്യൂസിക് ഭയങ്കരമായിട്ട് മ്യൂസിക് അവരുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യും നല്ല രീതിയിൽ. ഞാൻ പറഞ്ഞല്ലോ, ഹീലേഴ്സ് ആയിരിക്കും. ഹീ നല്ലപോലെ ഹീൽ ചെയ്യാൻ അറിയും. അവരുടെ അടുത്ത് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറുന്നതായിട്ട് ആൾക്കാർ പറയുന്നു. അത് അവർക്ക് പോലും അറിയത്തില്ല. അതാണ് ഹീലിംഗ് എന്ന് പറയുന്നത്. അവരുടെ വോയിസ് ഹീൽ ചെയ്യും, അവരുടെ ശബ്ദം ഹീൽ ചെയ്യും. മ്യൂസിക് തെറാപ്പി ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് വേറൊരു ലൈനാണ്, മ്യൂസിക് ഹീൽസ്. പിന്നെ നേച്ചർ, ഇവർക്ക് ഭയങ്കരമായിട്ട് നേച്ചറിലൊക്കെ പോയിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള നേച്ചർ ഇതിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അവരുടെ മെൻ്റൽ ആക്ടിവിറ്റീസ് എല്ലാം ഭയങ്കര ഹാപ്പിയാവും. പിന്നെ ഇവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സക്സസ് പെട്ടെന്ന് വരത്തില്ല, ഈസി അല്ല അവരുടെ സക്സസ്. അവർ ഒരുപാട് വർക്ക് വർക്ക് ചെയ്യണം, അവർക്ക് വർക്ക് ഹാർഡ്, നല്ലപോലെ പണിയെടുത്ത് കഴിഞ്ഞാൽ അവർ ആ സക്സസ്സിലേക്ക് വരുള്ളൂ. അത് ആ സക്സസ്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതൊരു കോൺസ്റ്റൻറ്റ് ഇതിൽ കൊണ്ടുപോകത്തില്ല. അവർ ഒരു ഇപ്പോൾ ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ സിക്സ് ഇയേഴ്സ് കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് വേറെ എന്തെങ്കിലേക്ക് സ്വിച്ചായി പോകാനുള്ള പ്രവണത എല്ലാവരിലും ഇല്ല, ചിലരിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ your ജാതകം ആൻഡ് your planet. ഇത് നമ്മളിപ്പോൾ ഒരു ജസ്റ്റ് ജി എന്നുള്ളൊരു എനർജി മാത്രമാണ് ഡീകോഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ മാർസിൻ്റെ ഒരു എനർജിയും കൂടെ അതിനകത്തൊരു ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫൈറ്റിംഗ് സ്പിരിറ്റൊക്കെ ഉള്ള ആൾക്കാരായിരിക്കണം, എന്നാലേ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോവുകയുള്ളൂ. ഇവരുടെ ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചായിരിക്കും. ഇനീഷ്യലി അവർക്ക് നല്ല ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ടെങ്കിലും പ്രായമായി വരുംതോറും അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. അതൊരു നല്ല പ്രവണതയാണ്. എന്നിരുന്നാലും കുറച്ച് നല്ല ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് ഇൻസൈഡ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇൻസൈഡ് ക്ലട്ടർ, നല്ലതും ചീത്തയും എല്ലാം ഇൻസൈഡ്. ഇവരെ കണ്ണടച്ച് വിശ്വസിക്കാം. കാരണം ഇവർ ഇപ്പോൾ ഒരു എനിമിയായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവരുടെ രഹസ്യങ്ങൾ പുറത്തു വിടാത്ത ആൾക്കാരാണ്. അതുപോലുള്ള ഒരു സാഗരം തന്നെ അവരുടെ ഉള്ളിലുണ്ട്. അപ്പം അവരങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അവരുടെ ഡാർക്ക് സൈഡ്, അവരുടെ ഒരു ഒരു സോറോസ്, അവരുടെ വിഷമങ്ങളുമൊക്കെ ഷെയർ ചെയ്യാൻ അവർക്ക് ഭയങ്കര ഒരു വൈമനസ്യം അവർക്കുണ്ടാവും. അപ്പം അവർ എപ്പോഴും അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സോൾമേറ്റിനെ അവർ കണ്ടുപിടിക്കണം.
അവരുടെ റിലേറ്റഡ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് ഫീൽഡിലാണെങ്കിൽ ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സോൾമേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് നല്ലത്. അങ്ങനെയുള്ള ഒരാൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. അല്ലെ സ്പിരിച്വൽ ഫീൽഡിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്പിരിച്വലി ഓറിയൻറ്റഡ് സോൾമേറ്റിനെ നിങ്ങൾ കണ്ടുപിടിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഹീലർ അങ്ങനെയുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇപ്പോൾ റേക്കി അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ you go you gel well. നിങ്ങൾക്ക് ടുഗെദർ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഈ അവർക്ക് ഈ അവരുടെ ഇൻസൈഡിലുള്ള ഈ സാഡ്നെസ്സൊക്കെ ഷെയർ ചെയ്ത് അവരുടെ ആ ഒരു ഇൻസൈഡ് ഡീക്ലട്ടർ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതായത് ക്ലെൻസ് ചെയ്ത് കളയാൻ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ ജിക്ക് വേറൊരു, അത് ഇനീഷ്യൽ ചില ആൾക്കാരിലേ കണ്ടിട്ടുള്ളൂ. ജിക്ക് ഈ ഓപ്പോസിറ്റ് ജെൻഡർ, അതായത് ഇപ്പോൾ ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും പെട്ടെന്നൊരു ഇത് ചെയ്യാൻ, പെട്ടെന്നൊരു ഇൻട്രാക്ഷൻ ചെയ്യാൻ അവർക്കൊരു ഒരു നാണം, ഒരു ഷൈ ടുവേഴ്സ് ഓപ്പോസിറ്റ് ജെൻഡർ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് പോകെ പോകെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ച് അത് മാറിയെടുക്കും. ചിലർക്ക് ചെറുപ്പം മുതലേ അവർ ഔട്ട് ഗോയിങ് ആയതുകൊണ്ട് അത് ഫീൽ ചെയ്യണമെന്നില്ല. പക്ഷേ ചില ഇപ്പോൾ നാട്ടിലൊക്കെ നിന്ന് വളർന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ അത് കണ്ടുവരുന്നുണ്ട്. അവരുടെ ക്രിട്ടിക്കൽ അനാലിസിസ് വളരെ നല്ലതായിരിക്കും. പിന്നെ അപ്പോൾ അവരുടെ അത് അപ്പോൾ ഇതൊക്കെയാണ് ഹീലേഴ്സ്, കൗൺസിലേഴ്സ്, അതൊക്കെയാണ് അവരുടെ മെയിൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഓൺ എ ക്ലോസിങ് not എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ G guides others through God's consciousness through gratitude and goodness. ഇത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ കാണാം. Take care, bye.